സംസ്ഥാനത്ത് പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. രാവിലെ എട്ട് മണിക്കാണ് വിവിധ കേന്ദ്രങ്ങളിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചത്.
തിരുവനന്തപുരത്തെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ നടന്നു. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഏഴ് നിയോജക മണ്ഡലങ്ങളിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെയും പോളിംഗ് സാമഗ്രികളുടെയും വിതരണം Kollam government boys higher secondary സ്കൂളിൽ നടന്നു. ആലപ്പുഴ ജില്ലയിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. ആലപ്പുഴ, മാവേലിക്കര മണ്ഡലങ്ങളിലായി രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം എം ഡി സെമിനാരി സ്കൂളിൽ നടന്നു. എറണാകുളം, ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടിംഗ് മെഷീനുകളുടെയും വി വി പാറ്റുകളുടെയും വിതരണം അതത് നിയമസഭാ മണ്ഡലങ്ങളിലെ വിതരണ കേന്ദ്രങ്ങളിൽ നടന്നു. മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന മലപ്പുറം ജില്ലയിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെയും മറ്റ് പോളിംഗ് സാമഗ്രികളുടെയും വിതരണം നടന്നു. പതിനാല് കേന്ദ്രങ്ങളിലായാണ് വിതരണം നടന്നത്. പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റുന്നതിനായി എത്തുന്ന ഉദ്യോഗസ്ഥർക്കായി കുടിവെള്ളം, ലഘുഭക്ഷണശാല, ഹെൽപ്പ് ഡെസ്ക്, അടിയന്തര ചികിത്സാ സൗകര്യം എന്നിവ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിരുന്നു. മലപ്പുറത്തെ മഞ്ചേരി ബോയ്സ് സ്കൂളിലും ഗവൺമെന്റ് കോളേജിലും പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നു. കോഴിക്കോട് ജില്ലയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും മറ്റ് പോളിംഗ് സാമഗ്രികളുടെയും വിതരണം ജില്ലയിൽ പ്രത്യേകം സജ്ജമാക്കിയ കേന്ദ്രങ്ങളിൽ നടന്നു. വയനാട് മാനന്തവാടി നിയോജക മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം സെയിന്റ് പാട്രിക് സ്കൂളിൽ നടന്നു. കണ്ണൂർ ജില്ലയിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെയും അനുബന്ധ സാമഗ്രികളുടെയും വിതരണം ജില്ലയിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെയും ഓരോ കേന്ദ്രങ്ങളിൽ നടന്നു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നു. News desk, Doordarshan.